ഓണം ലോകമെമ്പാടുമുള്ള മലയാളികൾ സമൃദ്ധമായി ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. ആറന്മുളയെ സംബന്ധിച്ച് ആറന്മുളയിൽ തിരുവാറന്മുളയപ്പൻ, ആറന്മുള ഭഗവാൻ എല്ലാവർക്കും വിഭവ സമൃദ്ധമായ സദ്യ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. നമ്മൾ അറിയാത്ത കുറച്ച് പാവങ്ങളും അവശരായവരും അപകടം പറ്റിയവർക്കും വേണ്ടി ഞങ്ങൾ ഈ ഓണം മുതൽ ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. കുറച്ച് നല്ല സുമനസ്സുകാരുടെ സഹായവും ഞങ്ങളുടെ മരിച്ചുപോയ രണ്ടുപേര്, ഞങ്ങളുടെ രഘു പാർത്ഥൻ, സതീഷ് വലക്കടവിൽ, നടേശൻ എന്നിവരുടെയും പേരിൽ ഇപ്രാവശ്യം ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊരു 10-70 പേർക്ക് കിറ്റ് നൽകിക്കൊണ്ട് തുടങ്ങുകയാണ്. ഇനിയുള്ള കാലത്ത് ഇത് വലിയ രീതിയിൽ നടക്കട്ടെ എന്ന്, എല്ലാവർക്കും ഓണം സന്തോഷമായി ആഘോഷിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല നടപടിക്ക് സഹകരിച്ച എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു സമത്വസുന്ദരമായ ഒരു കൂട്ടായ്മയുടെ, അല്ലെങ്കിൽ എല്ലാവരും ഒന്നുപോലെ ആയിരിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റ്, ഒരു കാഴ്ചപ്പാടിന്റെയാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓണം നമ്മളോടൊപ്പമുള്ള നമ്മുടെ സഹജീവികളെ, നമ്മളോടൊപ്പമുള്ളവരെ ചേർത്ത് പിടിക്കലും ആകട്ടെ ഈ ഓണം. ഇതിനൊപ്പം തന്നെ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ ഓണനാളിൽ കാണം വിറ്റും ഓണം ഓണം എന്ന പഴയ സങ്കല്പത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മോടൊപ്പമുള്ള, നമ്മളോട് ചേർത്ത് നിർത്തുന്ന എല്ലാവരെയും ഒന്ന് ഒത്തൊരുമയായിട്ട് കണ്ടുകൊണ്ട് ഈ ഓണം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു.
നമ്മുടെ തിരുവോണം നമ്മൾ നാളെ ആഘോഷിക്കുകയാണ്. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ആറന്മുളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഓണാഘോഷം ഏറ്റവും അധികം ഭംഗിയായി ലോകത്തിന് തന്നെ മാതൃകയായി കാഴ്ചവെക്കുന്ന ഒരു പൈതൃക ഗ്രാമമാണ് ആറന്മുള. അതുകൊണ്ട് തന്നെ വളരെ പ്രത്യേകതയാണ്. ഇവിടെ പാവങ്ങളും പണക്കാരും തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ എല്ലാവരോടൊപ്പം ഒത്തൊരുമിച്ച് എല്ലാവരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് ഈ ഓണം സമുചിതമായി ആഘോഷിക്കുന്നതിന് തീരുമാനിക്കുകയും അങ്ങനെ ആ ജനകീയ കൂട്ടായ്മ ഇതിലേക്കായി ഒരു സംഭാവന എന്ന് നൽകിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അകാലത്തിൽ മരണമടഞ്ഞിട്ടുള്ള ശ്രീ രഘു, അതുപോലെ തന്നെ ശ്രീ സതീഷ് വലക്കടവിൽ, ശ്രീ മറ്റുള്ള കുറേ പ്രവർത്തകരുടെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് നമ്മുടെ നാടിനൊരു നന്മ ചെയ്യണമെന്ന ജനകീയ കൂട്ടായ്മയിലുള്ള ശ്രീ പിന്നെ നമ്മുടെ തഹസീൽദാർ കൂടിയായ ശ്രീ സന്തോഷ്, അതുപോലെ തന്നെ മോനി ദുബൈ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ സതീഷ് കുമാർ അടക്കം അവരുടെ ഒരു കൂട്ടായ്മയിലൂടെ കുറേ സാധനങ്ങൾ കളക്ട് ചെയ്ത് ഇന്ന് പാവങ്ങൾക്ക് വിതരണം ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായ ആറന്മുളയുടെ സബ് ഇൻസ്പെക്ടർ ശ്രീ ശിവപ്രസാദ് സാർ അതിന്റെ ഉദ്ഘാടനം അല്പനിമിഷം മുമ്പ് നിർവഹിക്കുകയുണ്ടായി.
വളരെ സന്തോഷമായിട്ടും സമാധാനത്തോടുകൂടിയും സംതൃപ്തിയോടുകൂടിയും ഈ വർഷത്തെ ഓണം ആഘോഷിക്കുവാൻ ഇത് പാവങ്ങൾക്കൊരു മുതൽക്കൂട്ടാകട്ടെ. നല്ലൊരു നാളേക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നതിനും നാളെ കൂടുതൽ സഹായങ്ങൾ എത്തിക്കുന്നതിനും അവരുടെ മനസ്സുകൾ നല്ല നിലയിലേക്ക് മാറുന്നതിനും അവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതിനും ഇത് സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാം നമ്മുടെ ആറന്മുളയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.